കാഴ്ചയുടെ വർണ്ണവിസ്മയങ്ങൾ നേരിട്ടറിയുന്നില്ലെങ്കിലും എൻ്റെ കേരളം പ്രദർശന വിപണനമേള തൊട്ടും കേട്ടും മനസ്സിലാക്കി തിരൂരങ്ങാടി തൃക്കളം സ്കൂളിലെ ബ്രെയിലി സാക്ഷരതാ വിദ്യാർത്ഥികൾ.
കാഴ്ചയുടെ വർണ്ണവിസ്മയങ്ങൾ നേരിട്ടറിയുന്നില്ലെങ്കിലും എന്റെ കേരളം പ്രദർശന വിപണനമേള തൊട്ടും കേട്ടും മനസ്സിലാക്കി തിരൂരങ്ങാടി തൃക്കുളം സ്കൂളിലെ ബ്രെയിലി സാക്ഷരതാ വിദ്യാർത്ഥികൾ. ആടിയും പാടിയും മത്സരങ്ങളിൽ പങ്കെടുത്തും ഇവർ മേളയുടെ ഭാഗമായി. കമ്പ്യൂട്ടർ പ്രവർത്തിപ്പിച്ചും ബ്രെയിലി ലിപിയിൽ എഴുതിയും വായിച്ചും അവർ കാഴ്ചക്കാരുടെ ഹൃദയം കീഴടക്കി. പ്രദർശന വിപണനമേള തുടങ്ങിയത് മുതൽ സാക്ഷരതാ മിഷൻ സ്റ്റാളിൽ സ്കൂളിലെ നാല് വിദ്യാർത്ഥികൾ മേള കാണാനെത്തുന്നവർക്ക് അവരുടെ ബ്രെയിലി ലിപിയും മറ്റു ഉപകരണങ്ങളും പരിചയപ്പെടുത്തുന്നുണ്ട്. തൃക്കുളം സ്കൂളിൽ 25-ഓളം വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. ഇവരെ ഫുട്ബോൾ, ക്രിക്കറ്റ് എന്നിവ കളിക്കാനും പഠിപ്പിക്കുന്നുണ്ടെന്ന് സ്റ്റോളിലെത്തിയ സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ദീപ ജെയിംസ് പറഞ്ഞു. മറിയുമ്മുവാണ് വിദ്യാർത്ഥികളുടെ ഇൻസ്ട്രക്ടർ. വിദ്യാർത്ഥി കൂട്ടത്തിൽ നിന്നും സജീവ കലാകാരിയായ ശ്രുതി തനിക്ക് ഇഷ്ടനായകനായ ദളപതി വിജയിയെ നേരിൽ കാണണമെന്ന ആഗ്രഹവും പങ്കുവച്ചു. സാക്ഷരതാ മിഷന്റെ ദീപ്തി പദ്ധതി പ്രകാരമാണ് ബ്രെയിലി സാക്ഷരത നടപ്പാക്കുന്നത്. ജില്ലയിലെ സാക്ഷരത പഠിപ്പിക്കുന്ന ഏക സ്കൂളും കൂടിയാണ് തിരൂരങ്ങാടി തൃക്കുളം സ്കൂൾ.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.